എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 8-ന് സ്വകാര്യ ബസ് പണിമുടക്കും തുടർന്നുള്ള ദേശീയ പണിമുടക്കിനെക്കുറിച്ചുമുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സ്വകാര്യ ബസ് മേഖലയുടെ നിലനിൽപ്പ് ഇല്ലാതാക്കുന്ന അശാസ്ത്രീയ നയങ്ങൾ പിൻവലിക്കണമെന്നും വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് മിനിമം 5 രൂപയാക്കി പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് ജൂലൈ 8-ന് സ്വകാര്യ ബസ് ഉടമകൾ സർവീസ് നിർത്തിവെക്കും. ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനായി തുടർച്ചയായി 2 ദിവസം സർവീസ് മുടങ്ങും. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് panimudakk നടത്തുമെന്ന് ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റ് അസോസിയേഷൻ അറിയിച്ചു. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സ്വകാര്യ ബസ് സമരം ഒഴിവാക്കുന്നതിനായി ബസ് ഉടമകളുമായി ചർച്ച നടത്തുമെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച സൂചനാ panimudakk നടത്താനാണ് ബസ് ഉടമകളുടെ തീരുമാനം. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ബസ് കൺസെഷൻ എളുപ്പമാക്കുന്നതിനുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. ഏറ്റവും പുതിയ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.